മച്ചാനെ ഇവിടെ 3 ക്യാമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവരെ അടിച്ചതിന് ശേഷം ഒരു റിവെഞ്ചും കൂടി ഉണ്ട്, ഒരു ഫുൾ സ്ക്വാഡുമായിട്ട്. അപ്പോൾ വീഡിയോ എന്തായാലും കണ്ടു നോക്കും മച്ചാന്മാരെ.
டேமேஜ் ப்ரோ. மூணு பேர் ப்ரோ, மூணு பேர் ப்ரோ, மூணு பேர் ப்ரோ,
നമ്മുടെ ടീം നോക്കായി. ഞാനിവിടെ പാനിക്കായ പണി പാളും. അപ്പോൾ ഞാൻ പയ്യെ ഇത് റിവൈവും ചെയ്തുകൊണ്ട് നോക്കി നിൽക്കുകയാണ്.
மூணு பேர் ப்ரோ.
അവൻ കയറുന്നു കേട്ടോ.
வரான் ப்ரோ, வரான் ப்ரோ, வரான் ப்ரோ.
വരട്ടെ.
லொகேஷன் மார்க் தெரியுதுல்ல.
എല്ലാ ടീമിലും ഒരുത്തനുണ്ടാവും ഇങ്ങനെ ആദ്യമേ കയറി വരുന്നത്. അവനെ നമ്മൾ ആദ്യമേ അടിച്ചങ്ങ് എന്നാലേ നമുക്ക് ചാൻസ് ഉള്ളൂ. വന്നു, അവൻ നോക്കായി. ഇനി ടൈം കൊടുക്കത്തില്ല മച്ചാൻ, ഇനി കയറി അങ്ങോട്ട് അടിക്കുക, കാരണം ക്യാമ്പേഴ്സാണ്. അപ്പോൾ ദാണ്ടേ സോമൻ, അടുത്ത സോമൻ ഗിരി തീർന്നു. അപ്പോൾ ഇവിടുത്തെ 3 പേരെ നമ്മൾ അടിച്ച് തകർത്ത് വിട്ടിട്ടുണ്ട്.
போட்டியாடா?
ഇനിയാണ് ആ Revenge.
ஏ அவ்வளோதான் முடிஞ்சுடா.
അപ്പോൾ ഇവിടെയുണ്ട്, ഫ്രണ്ടിലുണ്ട് കേട്ടോ.
வீடு எடுக்க
ഫുൾ സ്ക്വാഡാണ്. ഒരുത്തനെ വീഴ്ത്തിയിട്ടുണ്ട്. ഇനി അടുത്ത് ഞാൻ അതാ കയറി പോകാൻ ഇവിടെ ഒരുത്തൻ വരുന്നുണ്ട്. ഓക്കെ. ഓ ഓ ഓ വീഴുന്നില്ല, ഇപ്പം എന്തുണ്ടായേ?
Awesome. கிளம்புறேன். பார்த்தா பாட்டு.
അപ്പം അങ്ങനെ 2 പേരെ നമ്മൾ അടിച്ചു ഫിനിഷ് ചെയ്തേക്കാം.
Awesome.
ഇനി 2 പേരുണ്ട്, ഒരുത്തൻ ഇതിൻ്റെ അകത്തുണ്ട്.
Awesome.
ആഹാ, അപ്പോൾ സുന്ദരി അടിച്ചു. ഇനി ലാസ്റ്റ് മാൻ എവിടെയാണെന്നറിയാമോ? ഞാൻ അതിനു മുമ്പ് ഒന്ന് ഹീൽ ചെയ്തേക്കാം. ഇവിടെ എവിടെ കണ്ട ഉണ്ട് അടുത്ത്.
Awesome.
ആ വന്നു കേട്ടോ. അതോ ഇവിടെ വഴി പോകുന്നു, സൗണ്ട് കേൾക്കാം. അതാണ് ഇതാരാ, മിന്നൽ മുരളിയോ? ഓട്, നോക്കായിട്ടുണ്ട്. അപ്പോൾ അടുത്ത് പോയിട്ട് അവനെ ഒന്ന് നെക്കി അങ്ങോട്ട്. മച്ചാമാരെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കില്ല.
Awesome.
ബൈ.